ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് ഒരു ഫോട്ടോയുടെ പുറകിൽ എങ്ങനെ ഒരു ടെക്സ്റ്റ് എഴുതാം. അതായത് ഇങ്ങനെയുള്ളൊരു ഫോട്ടോയുടെ പുറകിലല്ല, നമ്മൾ നിൽക്കുന്ന ആ ഒരു ഫോട്ടോയുടെ നമ്മുടെ പുറകിൽ ഒരു ടെക്സ്റ്റ് എഴുതി ചേർക്കാൻ സാധിക്കും. നിങ്ങളുടെ പേരോ നിങ്ങളുടെ കമ്പനിയുടെ ലോഗോയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അതിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ. വളരെ സിമ്പിൾ ആയിട്ടുള്ള വളരെ തുച്ഛമായ എം ബി ഉള്ള ഒരു ആപ്ലിക്കേഷൻ. ഇത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ സ്റ്റോറി ഇടുന്ന ആളുകൾക്ക് നിങ്ങളുടെ പേരൊക്കെ മെൻഷൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സ്റ്റോറി ഇടാൻ സാധിക്കും. അപ്പോൾ അത് എങ്ങനെ ചെയ്യേണ്ടത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിന്റെ ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോ താഴെ കമന്റ് ബോക്സിൽ വെക്കുന്നത്. അതല്ല, നിങ്ങൾ ആപ്ലിക്കേഷൻ ലഭിച്ചില്ലെങ്കിൽ വീഡിയോ കൂടെ ഞാനൊരു ക്യു ആർ കോഡ് കൊടുക്കുന്നുണ്ട്. ആ ക്യു ആർ കോഡ് നിങ്ങൾ സ്കാൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം. ഓക്കെ, കമന്റ് ബോക്സിൽ ചിലപ്പോൾ ലിങ്ക് കൊടുക്കാൻ പ്രയാസമായിരിക്കും, കാരണം ലിങ്ക് കൊടുക്കുമ്പോൾ വീഡിയോ റീച്ച് വരുന്നില്ല. അതുകൊണ്ട് ക്യു ആർ കോഡ് കൊടുക്കുന്നുണ്ട്. ക്യു ആർ കോഡ് എങ്ങനെ സ്കാൻ ചെയ്യാതെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. അതേപോലെ നിങ്ങൾ ചെയ്താൽ മാത്രം മതി. ഓക്കെ, അധികം സമയം കളയുന്നില്ല, വീഡിയോയിലേക്ക് കടക്കാം.
സിമ്പിൾ ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ് ഇത്. ഇതിൻ്റെ ഇൻ്റർഫേസ് തന്നെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഇത്രയേ ഉള്ളൂ. ഇതിൽ പിക്ക് ഇമേജ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് നമ്മൾ ഗാലറിയിലേക്ക് പോകും. നമുക്ക് ആവശ്യമായിട്ടുള്ള ഫോട്ടോ ഏതാണോ ആ ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്യുക. ഞാൻ തൽക്കാലം എൻ്റെ ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തു. ഇനി ആവശ്യാനുസരണം നമുക്ക് ക്രോപ്പ് ചെയ്യണമെങ്കിൽ ക്രോപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഫുൾ സൈസ് ആണെങ്കിൽ ഫുൾ സൈസ് ആക്കി കൊടുക്കാം. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ലോഡിങ് ആവും. ലോഡിങ് കഴിഞ്ഞാൽ ഇവിടെ ഒരു ടെക്സ്റ്റ് വന്ന് കാണാൻ സാധിക്കും. കണ്ടോ, ഈ ടെക്സ്റ്റ് നമ്മൾ ഇതിൻ്റെ ബാക്കിലേക്ക് ആക്കുന്നുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് ആക്കാൻ സാധിക്കും. പക്ഷേ അതിന് വേണ്ടത് നമ്മുടെ ടെക്സ്റ്റാണ് വേണ്ടത്. അതിന് താഴെ ടി ടി എന്ന് കണ്ടില്ലേ, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ പേര് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഏകദേശം ഓക്കെ കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യമുള്ള ഫോണ്ട് ഏതാണ് ആ ഫോണ്ട് ഇവിടെ സെലക്ട് ചെയ്യുക. ഓക്കെ, തൽക്കാലം ഇഷ്ടമുള്ള ഫോണ്ട്, നമുക്ക് ഏത് ഫോണ്ടാണോ വേണ്ടത് ആ ഫോണ്ട് ഇവിടെ സെലക്ട് ചെയ്യുക. ഒരുപാട് ഫോണ്ടുകളുണ്ട്, കൺഫ്യൂഷനാണ്. ഓക്കെ, തൽക്കാലം ഈ ഒരു ഫോണ്ട് ഞാൻ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, എന്നതിന് ശേഷം കണ്ടിന്യൂ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇനി ആ ഫോണ്ടിനെ നേരെ താഴേക്ക് കൊണ്ടുവരിക. നമ്മൾ കൈ വിരൽ കൊണ്ട് ഇങ്ങനെ ചെരിച്ചോ ഏത് രീതിയിലാണ് നിങ്ങൾക്ക് വെക്കേണ്ടത്, ഇപ്പോൾ എവിടേക്കും വെക്കണ്ടത്, ഏത് ഭാഗത്തേക്കും വെക്കുക. കണ്ടോ, ഏത് ഭാഗത്തേക്കും വെച്ച് കൊടുക്കുക. ഓക്കെ, ഇതിനൊരു പോരായ്മ ഞാൻ കാണുന്നത് ഇതിന് ഇതില്ല, കളർ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ കാണുന്നില്ല. അതിനി എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ ചെക്ക് ചെയ്തിട്ട് മനസ്സിലാകുന്നില്ല. നിങ്ങൾ ജസ്റ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യണം. ഞാൻ നോക്കിയിട്ട് എവിടെയും അങ്ങനത്തെ സംഭവം കാണുന്നില്ല. ഓക്കെ, നമുക്ക് ഈ ഫോണ്ട് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? ഓക്കെ, ഇത് കൊടുക്കല്ലേ. ഇഷ്ടംപോലെ ഫോണ്ടുകളുണ്ട്. നമുക്ക് ഈ ഫോണ്ടാണെങ്കിൽ ഈ ഫോണ്ട് കൊടുക്കാം, ഏത് ഫോണ്ട് വേണമെങ്കിലും കൊടുക്കാം. അത് കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം ഉണ്ടോ ഈ ഫോണ്ട് ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് എവിടേക്കാണത് വെക്കേണ്ടത് ഇതുപോലെ വെക്കാം. പക്ഷേ ഇത് കളർ ചേഞ്ചിങ് ഇല്ല, അതെന്തുകൊണ്ടെന്ന് മനസ്സിലാവില്ല. ആവശ്യാനുസരണം ഇതുപോലെ ടെക്സ്റ്റ് മാറ്റിയതിന് ശേഷം നല്ല ഫോണ്ട് തന്നെ കൊടുക്കാം. ഓക്കെ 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 ഈ ഫോണ്ട് കൊടുത്തു, ഡണ്ണ് കൊടുത്തു. ഓക്കെ, ഈ ഫോട്ടോ ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ബാക്ക്ഗ്രൗണ്ടിലായി മാറി കണ്ടോ. പക്ഷേ കളർ ഓപ്ഷൻ ഇല്ല. എന്ന് വെച്ചാൽ സേവ് എന്ന ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്യുക, നമ്മൾ ഗാലറിയിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ആവും. സിമ്പിളായിട്ട് ആപ്ലിക്കേഷൻ അല്ലേ, ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ കൂടുതലേക്ക് ഷെയർ ചെയ്യുക. Okay friends, bye.